നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ആർമി റിക്രൂട്ട്മെന്റ് റാലി വിളിച്ചു. ഓൺലൈൻ അപേക്ഷ ഇന്നലെ 12-ാം തീയതി മുതൽ തുടങ്ങി ഏപ്രിൽ 10 വരെ തുടരുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികളും അതിനെക്കുറിച്ച് നന്നായി അറിഞ്ഞിരുന്നത്. എന്നാൽ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന വിഷയം അതിൽ വിളിച്ചിരിക്കുന്ന വനിതകൾക്ക് മാത്രമായിട്ടുള്ള വുമൺ മിലിറ്ററി പോലീസ് എന്നുള്ള തസ്തികയെക്കുറിച്ചാണ്. ഒത്തിരി കുട്ടികൾ അതിനെക്കുറിച്ചുള്ള സംശയങ്ങളാണ് ചോദിക്കുന്നത്. സേനയുടെ വനിതാ വിഭാഗ പോലീസാണ് വുമൺ മിലിറ്ററി പോലീസ്. ആൺകുട്ടികൾ മാത്രം ഒരു കാലഘട്ടത്തിൽ സേനയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം പാരാമിലിറ്ററിയിൽ വന്നു. ഇപ്പൊ നമ്മളുടെ സേനകളിലേക്ക് എത്തിച്ചേർന്നു. ഓർക്കണം, നമ്മുടെ രാജ്യത്തെ പ്രതിരോധ മന്ത്രി ആയിരുന്നു നിർമ്മലാ സീതാരാമൻ. ഇപ്പൊ നമ്മളുടെ ഫിനാൻസ് മിനിസ്റ്ററാണ്. ഫിനാൻസ് മിനിസ്റ്റർ ആയിരിക്കുന്നത് ആരാണ്? നമ്മളെ നിർമ്മലാ സീതാരാമൻ. അതുപോലെ ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണ്? ഇപ്പോ ദ്രൗപദി മുർമുവാണ്. അങ്ങനെ വനിതകൾ എത്തിപ്പെടാത്ത ഒരു മേഖലകളും ഇല്ല എന്നുള്ള ഓർമ്മ ഉണ്ട്. അതുകൊണ്ട് തന്നെ വുമൺസ് മിലിറ്ററി പോലീസിനും ഒത്തിരി പ്രാധാന്യമുള്ളതാണ്. വുമൺസ് മിലിറ്ററി പോലീസ് WMP 2025-നെ കുറിച്ചാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്. നമ്മൾ ആദ്യം ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ആർക്കാണ് വുമൺസ് മിലിറ്ററി പോലീസ് ആകാൻ വരുന്നത്? അതിന് ആദ്യത്തെ കാര്യം നമ്മൾ നോക്കുക, വയസ്സ്. വയസ്സ് എന്താണ് പറയുന്നത് മക്കളെ? 1-10-2004-നും 1-4-2008-നും ഇടയിൽ പ്രായമുള്ളവർ. കൂട്ടത്തിൽ എന്താ പറയുന്നത്? ബോത്ത് ഡേയ്സ് ഇൻക്ലൂഡ്സ്, ഈ രണ്ട് തീയതികൾ കൂടി ഉൾപ്പെട്ടവർ. 1-10-ന് ജനിച്ചയാർക്കും 1-4-ന് ജനിച്ചയാർക്കും അപേക്ഷിക്കാം. ഇനി അതിനകത്ത് എന്താ പറയുന്നത്? ഈ വ്യക്തിയുടെ ഉയരം എത്ര വേണമെന്ന് പറയുന്നുണ്ട്. ഹൈറ്റ് ഒരു മാനദണ്ഡം, ഡിഫൻസിലല്ലേ പോണ്ടേ? 162 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. അപ്പൊ ഇതിലേക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുന്ന പെൺമക്കൾ, കാരണം എന്താണ്, വുമൺസ് മിലിറ്ററി പോലീസ് ആയത് പെൺമക്കൾക്ക് മാത്രമേ പറ്റുള്ളൂ. അവരെന്ത് ചെയ്യണം? അവരവരുടെ ഹൈറ്റ് 152 സെന്റിമീറ്റർ ഉണ്ടോ എന്ന് നോക്കുക. ഇനി 161 സെന്റിമീറ്റർ ഉള്ള ഒരാളയച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മളുടെ എന്താണ് എഴുത്തു പരീക്ഷ കഴിഞ്ഞ് ഫിസിക്കലൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ എക്സസൈസ് കാര്യങ്ങളൊക്കെ വെച്ചാൽ 1 സെന്റിമീറ്റർ ഒക്കെ കൂടും. കാരണം നിങ്ങൾ വളർച്ചയുടെ പാതയിലാണുള്ളത്. ഇനി 5 സെന്റിമീറ്റർ കുറവുള്ള ഒരാളാണെങ്കിൽ മക്കളെ അതിന് ശ്രമിക്കേണ്ട. 5 സെന്റിമീറ്റർ ഉയരം കൂടുമൊന്നുമില്ല. അതാരെങ്കിലും ഉയരം കൂടുമെന്ന് പറഞ്ഞാൽ വെറുതെ പറയുന്നത്. ഓക്കെ, ഇനി ക്വാളിഫിക്കേഷൻ എന്താണ് ചോദിക്കുന്നത്? ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ചിലപ്പോൾ ഡിഗ്രി ഉണ്ടാകാം, +2 ഉണ്ടാകാം, PG ഉണ്ടാകാം, അതൊന്നും അവർക്ക് ആവശ്യമില്ല. അവർ പറയുന്ന മിനിമം 10th, 10-ാം തരം എങ്ങനെ പാസ്സായിരിക്കണം? 45% ഓവറോൾ മാർക്ക്. 5 സബ്ജക്ട്, 5 ഏതാണ്? Core subject. Core subject എന്ന് പറയുമ്പോൾ ഏതാ മക്കളെ? നമ്മൾ സാധാരണ ആലോചിച്ചോളൂ നോക്കൂ. നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഉണ്ടായി, മാത്സ് ഉണ്ടായി, ഇംഗ്ലീഷ് ഉണ്ടായി. ഈ 5 സബ്ജക്റ്റുകളിൽ 33% മാർക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് തീർച്ചയായിട്ടും അയക്കാം. മുൻപത്തെ കഴിഞ്ഞ തവണയൊക്കെ എങ്ങനെയായിരുന്നു? എല്ലാ സബ്ജക്റ്റിനും 33% മാർക്ക് വേണമെന്നുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെ പറഞ്ഞു. പിന്നെ ഇപ്പം നമുക്ക് പ്ലസ് 2 ഇതിന് വേണ്ട എങ്കിൽ തന്നെ ഇപ്പം ആരെങ്കിലും 10+2 പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണെങ്കിലും അപേക്ഷ അയക്കാം. പ്ലസ് 2-ന്റെ റിസൾട്ട് വന്നിട്ടില്ല എന്നൊന്നും മാനദണ്ഡമല്ല. കാരണം എന്താണ്? ഇവിടെ ടെൻത്തിന്റെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പൊ ഈ പ്ലസ് 2 ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബുദ്ധിമുട്ടില്ല, ഡിഗ്രി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രശ്നമില്ല. ടെൻത്തിന്റെ മാർക്കാണ് ബേസ് ചെയ്യുന്നത്. ടെൻത്തിൽ ഈ മാനദണ്ഡം ഉണ്ടായിരുന്നു. അങ്ങനെ ഇല്ലാത്ത പെൺകുട്ടികൾ ഉണ്ടാവില്ലല്ലോ, തീർച്ചയായിട്ടും വന്നു. അങ്ങനെയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷ എങ്ങനെയാണ് വരുന്നത്? ഓൺലൈൻ അപേക്ഷയാണ് അല്ലേ? ഓൺലൈൻ അപേക്ഷിക്കാൻ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടായിരിക്കണം, ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ ഉണ്ടാവണം, SSLC book, email ID, signature, ഒരു ഫോട്ടോ, ഇതൊക്കെയായിട്ട് നിങ്ങൾ ഏതെങ്കിലും കമ്പ്യൂട്ടർ സെന്ററിൽ പോയിട്ട് അപേക്ഷ അയക്കുക. അക്ഷയെ ആശ്രയിക്കാതിരിക്കുന്നത് നല്ലതാണ്. കാരണം അക്ഷയയിൽ ഒത്തിരി തിരക്കുള്ളത് കൊണ്ട് ചിലപ്പം പ്രോപ്പറായ രീതിയിൽ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ അവസരം നഷ്ടം. എവിടെ നിന്ന് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ നിങ്ങളെ ഇമെയിൽ ID, password ഇത് നിങ്ങൾ മറന്നു പോകാതെ തീർച്ചയായിട്ടും അവരുടെ അടുക്കൽ നിന്ന് എഴുതി വാങ്ങണം. അത് നിങ്ങളുടെ അടുക്ക എഴുതി വാങ്ങി വെക്കുകയും വേണം. പിന്നീടുള്ള മെസ്സേജുകളും കാര്യങ്ങളും അഡ്മിറ്റ് കാർഡ് കിട്ടുന്നതും എല്ലാം നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യം വരും. ആ സമയത്ത് നിങ്ങളിത് വിസ്മരിച്ചു പോകാൻ പാടില്ല എന്ന് ഓർക്കുക. ഓക്കെ, അപ്പൊ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളെ മൊബൈൽ നമ്പർ കൊണ്ടുപോകണം. ഓർക്കുക, SSLC ബുക്കിൽ അച്ഛന്റെയോ അമ്മയുടെയോ നിങ്ങളുടെയോ പേര് എങ്ങനെയാണോ എൻട്രി ചെയ്തിരിക്കുന്നത് സെയിം അതേപോലെ തന്നെ വേണം ഓൺലൈൻ അപേക്ഷ അയക്കുമ്പോൾ. നിങ്ങളെ ഇഷ്ടത്തിന് അതിനകത്ത് ലെറ്ററുകൾ മാറ്റി ചേർത്തോ അല്ലെ സ്പെല്ലിങ്ങുകൾ മാറ്റി ചേർത്താൽ, ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റിയാൽ നിങ്ങൾ ഡിസ്ക്വാളിഫൈ ആയി പോകും എന്നുള്ളത് ഓർക്കുക. ഓക്കെ, ഇനി ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്താ മക്കളെ? സിമ്പിൾ. എന്താണ്? കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം നടക്കും ആദ്യം, അഥവാ ഇതിന് CEE എന്ന് പറയും. എന്താണ്? Common entrance exam. ഈ കോമൺ എൻട്രൻസ് എക്സാം എന്താണ് നടക്കുന്നത്? 50 ചോദ്യങ്ങളാണ്, 2 മാർക്ക് വീതം 100 മാർക്കിന്റെ ചോദ്യങ്ങൾ. ഏതൊക്കെ വിഷയങ്ങളാ ഉള്ളത്? ഇതിനകത്ത് ജനറൽ നോളജ് ഉണ്ട് 15 മാർക്കിൻ്റെത്, അതിനുശേഷം എന്തുണ്ട്? മാത്സ് ഉണ്ട്, ഓക്കെ, 15 മാർക്കിൻ്റെത്. പിന്നെ സയൻസ് 15 മാർക്കിന്റെ, റീസണിങ് 5 മാർക്കിൻ്റെത്. ഈ സിലബസ് ആണ് നിങ്ങൾക്കുള്ളത്. ഈ സിലബസിൽ നിന്നാണ് വരുന്നത്. വിഷമമാണോ? വിഷമമൊന്നുമില്ല. ഈസി ആണോ? ഒട്ടും ഈസി അല്ല. കാരണം എന്താണ്? നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റും. നമ്മളിപ്പോ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മാത്സ് ഒക്കെ വളരെ വിശദമായി ചെയ്തിട്ടായിരിക്കും 2 മാർക്ക് കിട്ടുന്നത്. അത്ര വിശദമായി ചെയ്യാനുള്ള സമയമൊന്നും ഇവിടെ കിട്ടില്ല. ഇവിടെ പെട്ടെന്ന് നമ്മൾ ചെയ്ത് തീർക്കണം അല്ലെ? UPSC ആണെങ്കിലും PSC ആണെങ്കിലും SSC ആണെങ്കിലും ആർമി എക്സാമുകളാണെങ്കിലും ഷോർട്ട് കട്ടിൽ നമ്മൾ ചെയ്യാൻ പഠിച്ചിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് തന്നിരിക്കുന്ന ഒരു മണിക്കൂറിനുള്ളിൽ ഈ 50 ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുള്ളൂ. നല്ല മാർക്ക് നേടണം. എന്താ നല്ല മാർക്ക് നേടാൻ കാരണം? നമ്മൾ CE exam കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് എന്താണ് ജയിക്കുന്ന വ്യക്തികൾക്ക് എന്താണുള്ളത്? ഫിസിക്കൽ ഉണ്ട്. ഫിസിക്കൽ എന്താണ്? 1600 മീറ്റർ ഓട്ടം ഉണ്ടാവും. എത്ര സമയം കൊണ്ട്? 7:30, 7.5 മിനിറ്റിൽ പാസ്സായാൽ ഫസ്റ്റ് ഗ്രൂപ്പ്, 8 മിനിറ്റ് കൊണ്ട് പാസ്സായാൽ സെക്കൻഡ് ഗ്രൂപ്പ്. ഓക്കെ, പിന്നെ അതിനുശേഷം ഒരു ലോങ് ജമ്പ് ഉണ്ട്. ലോങ് ജമ്പ് 9 അടി, അതിനുശേഷം ഹൈ ജമ്പ് ഉണ്ട്. ഹൈ ജമ്പ് എന്ന് പറയുന്നതോ 3 അടി. ഇതൊക്കെ നിസ്സാരമായ കാര്യം, ആരെ കൊണ്ടും ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും ചെയ്തത്. അപ്പൊ ഇതിലെല്ലാം പാസ്സാകുന്ന വ്യക്തിയുടെ ഓവറോൾ മാർക്ക് പെർഫോമൻസ് നോക്കിയിട്ട്, അപ്പൊ ഈ ഫസ്റ്റ് ഗ്രൂപ്പ് ആണെങ്കിൽ എന്ത് ചെയ്യും? ഇതിൽ ഈ വ്യക്തിക്ക് 60 മാർക്ക് കിട്ടും. സെക്കൻഡ് ഗ്രൂപ്പ് ആണെങ്കിൽ 40 മാർക്ക് കിട്ടും. അങ്ങനെ ഈ മാർക്കുകളും ഈ സിഇക്ക് കിട്ടുന്ന മാർക്കുകളും കൂട്ടി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ആ വ്യക്തിയുടെ പിന്നീട് മെഡിക്കൽ കൂടി ചെയ്യും. ഓക്കെ, മെഡിക്കൽ പരിശോധനയും കൂടി ഓക്കെ ആയി കഴിഞ്ഞാൽ ഡോക്യുമെന്റ് പരിശോധനയും കൂടി നടത്തിയിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടും. ഇതിൽ നിന്നാണ് സെലക്ഷൻ വരുന്നത്. സിമ്പിളായ പ്രോസസ്സാണ്. ഇപ്പൊ നിങ്ങൾ +2 എക്സാം ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ മാർച്ചിൽ എക്സാം തീരുന്നു, ഏപ്രിൽ മെയ് ജൂണിൽ നിങ്ങളുടെ ഈ എക്സാം നടക്കുന്നു, ജൂലൈയോട് കൂടിയിട്ട് നിങ്ങളുടെ CBT exam നടക്കുന്നു. അതിനുശേഷമായിരിക്കും നിങ്ങൾ മറ്റൊരു കോഴ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ ഒരു ജോലി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇത്ര പെട്ടെന്ന് എളുപ്പം നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ എളുപ്പമാണ് എന്ന് വിചാരിച്ചിട്ട് വളരെ എളുപ്പമാണെന്ന് ചിന്തിക്കൽ, ഇതിനു വേണ്ടി അല്പം കഷ്ടപ്പെടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ ഒരു അവധിക്കാലത്ത് തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു എംപ്ലോയി ആയി തീരാൻ നിങ്ങൾക്ക് കഴിയും. ഇനി അടുത്തൊരു കാര്യമാണ്, എല്ലാവരെയും ഡൗട്ടാണ്, എന്തുകൊണ്ട് ഞാൻ ഇതിൽ സേനയിൽ പോകണം, അതല്ലെങ്കിൽ ഇതൊരു അഗ്നിവീർ പദ്ധതിയിൽ. അതേ മക്കളെ, അഗ്നിവീർ പദ്ധതി എന്താ? അഗ്നിവീർ പദ്ധതി തത്വം? അഗ്നിവീർ പദ്ധതി എന്ന് പറയുന്നത് 4 വർഷത്തേക്കുള്ള പദ്ധതിയാണ്. 4 വർഷത്തിന് ശേഷം എന്താ പറയുന്നത്? 25% സ്ഥിരപ്പെടും. 100 പേര് പോയാൽ 25 പേര് സ്ഥിരപ്പെടും. അപ്പൊ തന്നെ പലരും 4 വർഷം കഴിഞ്ഞ് ജോലിയില്ലെങ്കിൽ ഞാൻ കുടുങ്ങിയില്ലേന്ന്. മക്കൾ, ഈ 4 വർഷം കഴിഞ്ഞിട്ട് 25% നിങ്ങൾ വരില്ല എന്ന് നിങ്ങൾ എങ്ങനെയാ തീരുമാനിച്ചത്? അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടോ? അവരവർക്ക് പോരായ്മ ഉണ്ടെങ്കിലല്ലേ നമ്മൾ ആ 25% പെടില്ല എന്ന് ചിന്തിക്കുക. പകരം നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? 25 പേർ സ്ഥിരപ്പെടുന്നതിൽ ഒരാൾ ഞാനായിരിക്കുമെന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ സക്സസ് ആയി. ഒന്നാമത്തെ കാര്യം. ഇനി അഥവാ നിങ്ങൾ ചിന്തിക്കുക, കണ്ടിന്യൂ ആയോ, എല്ലാ ഡിഫൻസിന്റെ എല്ലാ ബെനിഫിറ്റോട് കൂടി നിങ്ങൾ സർവീസ് ചെയ്യുന്നു, നിങ്ങൾക്ക് പെൻഷനും കാര്യങ്ങളും കിട്ടുന്നു, ഓക്കെ, അതവിടെ മാറ്റി നിർത്തിക്കുക. ഇനി ഞാൻ പറയുന്നു 4 വർഷം കഴിഞ്ഞ് വരുന്ന ഒരാളാണെന്ന് കൂട്ടുക. അങ്ങനെയാണെങ്കിൽ മക്കളെ, ഒന്നാമത്തെ വർഷം ഈ വ്യക്തിക്ക് സാലറി എത്രയാണ്? 30,000 സാലറി ഉണ്ട്. പക്ഷെ നമ്മൾ അതിനകത്ത് എന്താ പറയുന്നത്? 21,000 രൂപ സാലറി തരും, 9,000 രൂപ നമ്മളുടെ പ്രൊവിഡൻസ് ഫണ്ടിലേക്ക് കെട്ടുക, അല്ലെങ്കിൽ സേവാനിധി പാക്കേജിലേക്ക്, അതാണ് ശരിയായ ലാംഗ്വേജ്, അതിലേക്ക് ഇടുന്നു. അപ്പൊ ഒന്നാമത്തെ വർഷം ഈ വ്യക്തിക്ക് എത്ര രൂപ വെച്ച് കിട്ടുന്നുണ്ട്? 21,000 രൂപ വെച്ചിട്ട് കിട്ടും. 21,000 രൂപ കിട്ടും. 12 മാസത്തെ സാലറി എത്രയായി മക്കളെ? 12 മാസം സാലറി 2,52,000 രൂപയായി അല്ലേ? 2,52,000 രൂപയായിട്ടുണ്ട് അല്ലെ? ഉറപ്പല്ലേ? 2,52,000 രൂപ. രണ്ടാമത്തെ വർഷം എത്തുമ്പോ ഈ വ്യക്തിക്ക് എത്ര മക്കളെ സാലറി കിട്ടുന്നത്? 23,100 രൂപ. 23,100. 12 മാസത്തെ ആകുമ്പോൾ 21 2,77,200 രൂപ. 2,77,200 രൂപയായിട്ട് ഇത് മാറും. ഒരു വർഷം മൊത്തം വാങ്ങി. ഇനി മൂന്നാമത്തെ വർഷത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ എത്രയാ വാങ്ങുന്നത്? 25,550 രൂപ വെച്ച്, 25,550 രൂപ വെച്ച് പെർ മന്ത് വാങ്ങുന്നു. 12 മാസത്തിൽ നമ്മൾ കൂട്ടുമ്പോൾ നമുക്ക് 3,00,000.
66,000 രൂപ നമ്മൾ സാലറി വാങ്ങും. 3,66,000, 3,66,000 രൂപ, സോറി 3 ലക്ഷത്തിയാണ്. അപ്പോ ഞാൻ എഴുതൂല, 3,66,600, 3,06,600 രൂപയാണ്. സോറി, പറഞ്ഞത് മാർക്ക്. ഇനി നാലാമത്തെ വർഷം വരുമ്പോൾ നമ്മൾ എത്ര രൂപ സാലറി വാങ്ങും? 28,000 രൂപ വെച്ച് സാലറി വാങ്ങുന്നുണ്ട്. 28,000 ഇൻറ്റു 12 വരുമ്പോഴത്തേ 3,36,000, 3,36,000 രൂപ നമ്മൾ സാലറി. ഓക്കെ, ഇതാവുമ്പോൾ നമ്മൾ നോക്കും മക്കളെ, 4 വർഷം കൊണ്ട് നമ്മൾ എത്ര രൂപ സാലറി വാങ്ങി? 11,71,000, 11,71,800 രൂപ നമ്മൾ സാലറി വാങ്ങി. ഇത്ര രൂപ നമ്മൾ സാലറി വാങ്ങിയിട്ടുണ്ടാവും അല്ലെ? നിസ്സാര പൈസ ഒന്നുമല്ലോ, 4 വർഷം കൊണ്ട് നമ്മൾ ഇത് വാങ്ങിയല്ലോ. ഈ കൂട്ടത്തിൽ നമ്മൾ നോക്കുക, 4 വർഷം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു സേവാനിധി പാക്കേജ് എന്ന് പറയുന്നത്, സേവാനിധി എത്ര കിട്ടുമെന്നാ പറയുന്നത്? 10.4 ലാക്ക് അല്ലെ? 10.4 ലക്ഷം രൂപ സേവാനിധി പാക്കേജായി നമുക്ക് അവിടെ പ്രൊവിഡന്റ് ഫണ്ടിൽ ആ ഫണ്ടും കൂടി കിട്ടി. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ഏകദേശം 22 ലക്ഷം രൂപയോളം നിങ്ങൾ സാലറി 4 വർഷം കൊണ്ട് വാങ്ങിയിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ, 17.5 വയസ്സുള്ള പ്രായത്തിൽ സർവീസ് കയറി 21ഓ 22ഓ വയസ്സിൽ സർവീസിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് പുറത്തു പോരുമ്പോൾ 22 ലക്ഷം രൂപ നിങ്ങൾ സാലറി വാങ്ങി. അതുകൂടാതെ മക്കളെ, നമുക്ക് ഒരു മാസം ഭക്ഷണം, വസ്ത്രം, താമസം, മെഡിക്കൽ കാര്യങ്ങൾക്കെല്ലാം വേണ്ടി ഏകദേശം ഒരു 10,000 രൂപ മിനിമം നമുക്ക് വേണ്ടി വരുമല്ലോ. ആ 10,000 രൂപ വെച്ചിട്ട് നിങ്ങൾ പെർ മന്ത് ഉള്ളത് നിങ്ങൾ അതിനെ ഒന്ന് കാൽക്കുലേഷൻ ചെയ്തു, 48 മാസം ഇല്ലേ? 4 വർഷം എന്ന് പറയാൻ 48 മാസമല്ലേ? ആ 48 മാസം നോക്കിക്കോ, ഒരു 5 ലക്ഷം രൂപയോളം അത് നിങ്ങൾക്ക് ചെലവ് വന്നിട്ടുണ്ട്. അപ്പോ 27 ലക്ഷം രൂപയോളം നിങ്ങൾക്ക് ഈ 4 വർഷം കൊണ്ട് ലഭിച്ചു. നിങ്ങൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിങ്ങൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ മക്കളെ, നിങ്ങൾക്ക് ആരെത്ര രൂപ തരും? നിങ്ങൾ +2 കഴിഞ്ഞു, നഴ്സിങ്ങിന് നിങ്ങൾക്കൊരു 20 ലക്ഷം രൂപ നിങ്ങൾ ലോൺ എടുത്ത് പഠിച്ചിട്ട് വേണം നഴ്സിങ്ങിന് പോകാൻ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ വിദേശത്ത് പോകാൻ വേറെ പൈസ, IELTS എഴുതാൻ വേറെ കണ്ടിടണം. അങ്ങനെ പലതും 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 കണ്ട് എഴുതാൻ വേണ്ടി നിങ്ങൾ പൈസ കണ്ടു. ഡിഗ്രി കഴിഞ്ഞവർ അന്വേഷണം PSC പഠിക്കാൻ പോകണം. TTC കഴിഞ്ഞവർ 40-50 ലക്ഷം മുടക്കി പിന്നീട് പോകണം. അങ്ങനെ ജോലി ഇല്ലാതെ ബുദ്ധിമുട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ചെറിയൊരു യങ് ഏജിൽ നിങ്ങൾക്ക് ഇത്രയും സാലറി സ്വന്തമായി ഏൺ ചെയ്യാൻ കഴിയുമെങ്കിൽ ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ജീവിതം തീർന്നോ? 18 വയസ്സിൽ കയറുന്ന ഒരാൾ 22 വർഷത്തിന് ശേഷം തിരിച്ചു വന്നാൽ, 22-ാമത്തെ വയസ്സെന്നാൽ ഈ കിട്ടുന്ന ബാലൻസ് പേയ്മെന്റ് ബാങ്കിൽ സ്ഥിര നിക്ഷേപമായിട്ട് അതിന്റെ പലിശ വാങ്ങിക്കൊണ്ട് മറ്റൊരു PSCയോ മറ്റൊരു BSFO CRPFലോ റെയിൽവേ പോലീസിലേക്കോ കേരള പോലീസിലേക്കോ മറ്റേതെങ്കിലും ജോലിയിലേക്ക്, റെയിൽവേയിലേക്ക് പോലും നിങ്ങൾക്ക് ശ്രമിച്ചുകൂടെ? അത് ശ്രമിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ? ഇനി നിർഭാഗ്യവശാൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നാൽ ഈ ഫണ്ട് നിങ്ങളെ കയ്യിലുണ്ടാവില്ലേ? നിങ്ങൾ അച്ഛനമ്മമാര് സാമ്പത്തികമില്ലാതെ കടം വാങ്ങി ബാങ്ക് ലോൺ എടുത്ത് വിഷമിച്ചിട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടണോ? അത് സ്വന്തമായി നിങ്ങൾ അധ്വാനിച്ച് ഇങ്ങനെ ഒരു ഫണ്ട് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പഠിക്കാൻ പോകണോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതാണ് വുമൺ മിലിറ്ററി പോലീസിന്റെ പ്രത്യേകത. വനിതകൾക്ക് മാത്രമായിട്ടുള്ള കോമ്പറ്റീഷനാണിത്. അപ്പോ മറ്റൊരു പുരുഷന്മാരോടൊപ്പമല്ല നിങ്ങൾ മത്സരിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ട മാനദണ്ഡം ഹൈറ്റ് 162 ആവണം, 10ാം ക്ലാസ് ഈ പറഞ്ഞ കണ്ടീഷൻ, ഡേറ്റ് ഇതിനുള്ളിലായിരിക്കണം. തീർച്ചയായിട്ടും നല്ലൊരു വേക്കൻസിയാണ്. നല്ലതുപോലെ എല്ലാ മക്കളും ശ്രമിക്കുമെന്നും ഈ സീരീസ് നിങ്ങൾ ഇതിനെക്കുറിച്ച് ഉൾക്കൊണ്ടുവെന്നും. ഇനി അതോടൊപ്പം ഒരു വാക്ക് കൂടി പറഞ്ഞേക്കാം. എയ്ത്ത് പേ കമ്മീഷൻ വരുവാണ് അല്ലെ? ലാസ്റ്റത്തെ പേ കമ്മീഷൻ വരുവാണ്, എയ്ത്ത് പേ. അതിൽ മിനിമം സാലറി 50,000 രൂപയും ലീവ് 90 ദിവസവും അതോടൊപ്പം സർവീസ് മിനിമം 7 ഇയേഴ്സും എന്നുള്ള രീതിയിൽ പിന്നെ സ്ഥിരപ്പെടുത്തുന്നവരെ എണ്ണം 50% ആക്കും എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. ഉറപ്പു തരാൻ ഞാൻ ആളല്ല, ഇത് സേനയാണ് തീരുമാനം. ഓർക്കുക മക്കളെ, അഗ്നിവീർ എന്നൊരു പദ്ധതി നിലവിലില്ലായിരുന്നു. ആ ഒരു പദ്ധതി സർക്കാർ കൊണ്ടുവന്നു. ഒരു പക്ഷെ നാളെ സർക്കാരിന് തോന്നാണ് ഈ പദ്ധതി വേണ്ട, പിൻവലിച്ചേക്കാം. പിൻവലിച്ചാൽ അന്നേരം നിങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ഇനി അതല്ല, നിങ്ങൾക്കറിയാലോ നമ്മളെ നാട്ടിലെ ജോലിയല്ലേ നല്ലതെന്ന് എല്ലാവരും ചിന്തിക്കും. മക്കളെ, നാട്ടിലെ ജോലിയുടെ പെൻഷൻ എങ്ങനെയാ കിട്ടുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമാണ്. എന്താണ്? നിങ്ങളുടെ സാലറിയിൽ നിങ്ങൾ എത്ര പൈസ ഇടുന്നുണ്ടോ അതും തന്നെയാണ്. അത് തന്നെയല്ലേ ഈ സേവാനിധി പാക്കേജ്. നിങ്ങളുടെ സാലറിയിൽ നിന്ന് 9,000 രൂപ വെച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ സർക്കാർ അത്ര പൈസ സർക്കാരും ഡിപ്പോസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നു. അത്ര തന്നെയുള്ള സംഭവം. തീർച്ചയായിട്ടും ഈ ജോലിയുടെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കണം. അഭിമാനത്തോടെ ആരുടെ മുന്നിലും ഞാനൊരു സൈനികനാണല്ലേ, സൈനികയാണ് എന്ന് പറയാൻ, ഇന്ത്യൻ ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത് പറയാൻ കിട്ടുന്ന ഒരവസരം നിങ്ങൾക്കും അതോടൊപ്പം നിങ്ങളെ കുടുംബാംഗങ്ങൾക്കും ഉള്ളതാണ്. അതോടൊപ്പം വളരെ ഇമ്പോർട്ടൻസ് ആയി, എന്നാൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. എന്താണെന്ന് വെച്ചാൽ മക്കളെ, ഞാനായാലും നിങ്ങളായാലും നമ്മുടെ ജീവിതത്തിന് ഇന്നല്ലെങ്കിൽ നാളെ ഒരു അവസാനം ഉണ്ടാകണം. എപ്പോൾ നമുക്ക് എന്തെങ്കിലും സംഭവിക്കും എന്ന് നമുക്കറിയില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പേന കൊണ്ട് എത്ര മണിക്കൂർ എഴുതാൻ പറ്റും എന്ന് എനിക്കൊരു കച്ചവടക്കാരനോട് ചോദിക്കാം. പക്ഷെ ഈ പേന വാങ്ങുന്ന എനിക്ക് എത്ര സെക്കൻഡ് ജീവൻ ഉറപ്പു തരാൻ പറ്റുമെന്ന് എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ആരോടും ചോദിക്കാൻ കഴിയില്ല. അതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം. കാരണം നമ്മൾ വെള്ളത്തിന് മുകളിലുള്ള ഒരു കുമിള മാത്രമാണ്. എന്തെങ്കിലും ഒന്ന് സ്പർശിച്ചാൽ ആ സമയം ചിലപ്പോൾ നമ്മൾ ഇല്ലാതായി വരാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ, ഒരു സാഹചര്യം, ദുർഗതി നമ്മളിൽ ആർക്കെങ്കിലും ഉണ്ടായി ചേർന്നാൽ നമ്മളെ കുടുംബം അനാഥമാകില്ല. 48 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നമ്മൾ സേനയിലേക്ക് ചേരുമ്പോഴേ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് അലവൻസ് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അലവൻസുകളൊക്കെ നമ്മൾക്ക് തരുന്നത് പോലെ അവിടെ വെച്ചാണ് നമുക്ക് എന്തെങ്കിലും കാഷ്വാലിറ്റി കാര്യങ്ങൾ സംഭവിച്ചാൽ അവിടെ നിന്ന് ഇതിന്റെ ഡബിൾ പേയ്മെന്റ് ആയി നമ്മളെ കുടുംബത്തിന് കിട്ടും. അതായത് നമ്മൾ സർവീസ് ചെയ്ത് നമ്മളെ കുടുംബത്തെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ രാജ്യം നമ്മളെ കുടുംബത്തെ സംരക്ഷിക്കും എന്ന ഉറപ്പാണ് നിങ്ങൾക്ക് ഇതിലൂടെ തരാൻ പറ്റുന്നത്. ഇത് പെൺകുട്ടികൾക്കുള്ള വുമൺ മിലിറ്ററി പോലീസാണ്.
എൻ്റെ ഒരു അഭ്യർത്ഥന, നിങ്ങൾ എല്ലാ മക്കളും തീർച്ചയായിട്ടും ഇതിനു വേണ്ടി അപേക്ഷിക്കുക. നിങ്ങൾ പഠിക്കുന്നത് എവിടെയും ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. ഏത് സ്ഥാപനത്തിൽ പഠിച്ചോ നല്ലതുപോലെ പഠിക്കുക, പരീക്ഷ എഴുതുക, വിജയിക്കുക. ഓക്കെ, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള രീതിയിൽ ഞാൻ പറയാം, ഇരിട്ടിയും PRTCയും ഇതിനു വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി സ്ഥാപനവുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. തീർച്ചയായും നിങ്ങൾക്ക് സ്ഥാപനത്തിന്റെ നമ്പറും കാര്യം നമ്മൾ ഈ പറഞ്ഞു തന്ന അറിവുകൾ നിങ്ങൾക്ക് ഉതകുന്നതാണെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ ഉപകാരപ്രദമായ കാര്യങ്ങൾ വീണ്ടും അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളെ സുഹൃത്തുക്കളുടെയും ഫ്രണ്ട്സിനെയും ഇത് സർക്കുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഷെയർ ചെയ്ത് അറിയിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അവർക്കെങ്കിലും ഉപകരിക്കട്ടെ. അപ്പോൾ വീണ്ടും അടുത്ത ദിവസം മറ്റൊരു ട്രേഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.